നമ്മൾ ആദ്യം തന്നെ അറിയാം, മരണവാർത്ത വലിയ പ്രയാസകരമായൊരു മരണവാർത്തയാണ് നമ്മൾ ആദ്യം തന്നെ അറിയുന്നത്. നമ്മുടെ ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദ് അവർകൾ ഗൂഡല്ലൂർ, അദ്ദേഹം മരണപ്പെട്ടുപോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നല്ലൊരു പ്രഭാഷകനായിരുന്നു അദ്ദേഹം, നല്ലൊരു വാളുകാരനായിരുന്നു. മനുഷ്യന്മാരുടെ ഹൃദയത്തിലേക്ക് ഈമാൻ തുളച്ചു കയറും വിധത്തിൽ പ്രഭാഷണം നിർവഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ ഹാഫിൾ മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ അവർകൾ. അവർ മരിച്ചുപോയി. അല്ലാഹുവേ, അവരുടെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണം റബ്ബേ, സ്വർഗത്തോപ്പാക്കി കൊടുക്കണം റബ്ബേ, അവരുടെ ഖബറിൽ സന്തോഷവും റാഹത്തും നീ നിറച്ചു കൊടുക്കണം റബ്ബേ, ഖബർ സമാധാനത്തിന്റെ വീടാക്കി കൊടുക്കണം അല്ലാഹ്. അവരെയും ഞങ്ങളെയും അവലീങ്ങളുടെ കൂട്ടത്തിൽ സ്വർഗലോകത്തൊരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ്. ആമീൻ. രണ്ട് സമയം അറിയിച്ചിട്ടില്ലല്ലോ, ഏ ഇപ്പൊ മരണപ്പെട്ടിട്ടുള്ളൂ. അല്ലാഹ്.